എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. കാരണം ഇന്ന് സ്പെഷ്യൽ പുട്ടാണ്. നമ്മുടെ നിത്യം നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും പിടിച്ചു കിടക്കുന്ന മുരിങ്ങ, മുരിങ്ങയുടെ ഇല കൊണ്ടുള്ള പുട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. വൈറ്റമിനുകൾ ധാരാളം അടങ്ങിയ ഇരുമ്പും കാൽസ്യവും പ്രോട്ടീനും ഒക്കെ ധാരാളം അടങ്ങിയ നമ്മളെ മുരിങ്ങ, നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ള മുരിങ്ങ നമ്മൾ നിസ്സാരമായി കാണരുത് കേട്ടോ. ഇത് നിറച്ച് കാൽസ്യവും ഇരുമ്പും പ്രോട്ടീനും ഒക്കെ അടങ്ങിയതാണ്. ഇത് ഞാൻ ദാണ്ട് നല്ലോണം ഒന്ന് ഒന്ന് ഉണക്കി വെച്ചേക്കുക കേട്ടോ. പുട്ട് പുഴുങ്ങാൻ പോവുക. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ, വിളർച്ച ഇല്ലാതാക്കും, ദഹനം മെച്ചപ്പെടുത്തും, പിന്നെ അതേപോലെ കൊളസ്ട്രോള്, ഷുഗറ് ഇതെല്ലാം നല്ല രക്തസമ്മർദ്ദം ഇതെല്ലാം കുറയും കേട്ടോ. സന്ധിവേദന ഇതിനൊക്കെ എല്ലാം ഏറ്റവും നല്ല ശരീരത്തിൻ്റെ വേദന കുറയണമെങ്കിൽ ഈ മുരിങ്ങ നല്ലോണം വേവിച്ച് അതിൻ്റെ വെള്ളം ദിവസം മുരിങ്ങ വെള്ളത്തിൽ കുളിച്ചാൽ ഉണ്ടല്ലേ ശരീരവേദനയും കുറയും. അതേപോലെ തന്നെ ചർമ്മം നല്ല മിനുസമാവും, മുടി വളരും. ഇതിനൊക്കെ ഭയങ്കര ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് മുരിങ്ങ കേട്ടോ. കണ്ടോ മുരിങ്ങയുടെ ഇല, ഇതിൻ്റെ മുരിങ്ങയുടെ ഇല, തണ്ട്, പൂവ്, കാതൽ, വേര് എല്ലാം നല്ലതാണ്. എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരാൻ കൊള്ളാം കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ പുട്ട് പുഴുങ്ങുന്നതെന്ന് കാണിച്ചു തരാം. അതാണ്ട് ഞാൻ ചുമന്ന പുട്ടാണ് പുഴുങ്ങുന്നത് കേട്ടോ. കുത്തരിയുടെ ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് നനച്ചെടുക്കണം. ചെറുതായിട്ട്, കൂടുതൽ നനഞ്ഞു പോകരുത്. നമുക്കൊന്ന് പൊടിച്ചെടുക്കണം, അതിന് വേണ്ടിയാണ്. കണ്ടില്ലേ, ഈ പൊടിക്കുമ്പോൾ തന്നെ ഒരു ശകലം തേങ്ങയും കൂടെ ഇടണം. ഇങ്ങനെ നനച്ചെടുക്കുക, കുഴഞ്ഞു പോവാത്ത രീതിയിൽ നനച്ചിങ്ങനെ എടുക്കുക. എടുത്തിട്ട് നമ്മുടെ മുരിങ്ങയില ഇതിലോട്ട് ഇടുക. കണ്ടില്ലേ, ഇട്ടിട്ട് നമ്മുടെ മിക്സി എടുക്കുക, ഒന്ന് പൊടിച്ചുകൊണ്ട് വരിക. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന ചെല്ലുന്ന നമ്മൾ മുരിങ്ങയില തോരൻ വെച്ച് മാത്രമല്ല ഇങ്ങനെ പുട്ട് പുഴുങ്ങിയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, ഞാൻ നല്ല വൃത്തിയായിട്ട് മാവിനകത്ത് കുറച്ച് വെള്ളത്തിലൊഴിച്ച് നല്ലോണം ഒന്ന് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണക്ക് പൊടിച്ചാൽ കുട്ടികൾക്ക് കൊടുത്താലോ കുട്ടികളുടെ ശരീരത്തിലും കുറച്ച് ചിലവർക്ക് മുരിങ്ങയുടെ തോരനൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളെ ശരീരത്തിൽ പോകും. അതേ കണക്ക് വലിയൊരു ഒക്കെ ഇങ്ങനെ നമ്മൾ എല്ലാവരും ഇതേപോലെ കഴിക്കണം കേട്ടോ. ഒന്നൊരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കണേ പുട്ടേ. ഇനി ഇനിയാണ് നമ്മൾ ഉപ്പിടാൻ പോകുന്നത് കേട്ടോ.
ദേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് ഇനി അത് നമ്മൾ ആ പുട്ടിന് നനയ്ക്കുന്ന കണക്ക് തന്നെ ചൂടുവെള്ളം ഒഴിച്ച് നല്ലോണം നല്ല സോഫ്റ്റാക്കി എടുക്കണം. കണ്ടില്ലേ, ഇത് കണക്ക് സോഫ്റ്റാക്കി എടുക്കണം. സന്ധിവേദന ശരീരവേദനയൊക്കെ മാറാൻ ഇതൊരു കുറ്റി പുട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഏറ്റവും നല്ല ഷുഗറ്, കൊളസ്ട്രോള്, അങ്ങനെ എന്തുണ്ട് ദഹനം ഒക്കെ മാറാനായിട്ട് ഇത് തന്നെ. പിന്നെ അതേപോലെ വേറൊരു മെയിനായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാലേ ഈ തമിഴ്നാട്ടുകാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതിന് രാവിലെ വെറും വയറ്റിൽ ഇതിൻ്റെ വെള്ളം വെള്ളം തിളപ്പിച്ച് വെറും വയറ്റിൽ കൊടുക്കും. കാരണം പ്രസവം സുഗമമാക്കാൻ ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. സുഖപ്രസവത്തിന് ഇത് ഇത് കുടിച്ചാൽ മതിയെന്നാണ് പറയുന്നത് അവിടെയുള്ള ആൾക്കാർ കേട്ടോ, തമിഴ്നാട്ടുകാർ. കാരണം ഞാൻ അവിടെ ജോലിക്ക് പോയി നിന്നപ്പോൾ അപ്പോൾ എനിക്ക് ഞാനന്ന് എൻ്റെ മോനെ ഗർഭിണിയായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടുത്തെ ഒരു പാട്ടി എനിക്ക് ദിവസവും തരുമായിരുന്നു ഈ മുരിങ്ങയുടെ വെള്ളം കേട്ടോ. അതുപോലെ ശരീരവേദന മാറാനും നമുക്ക് സുഖപ്രസവത്തിനും ഒക്കെയാണെന്ന് പറഞ്ഞാൽ തരുന്നത് കേട്ടോ. ഞാൻ ധാരാളം കുടിക്കുമായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ട് അറിവുണ്ടായതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്നേ. അപ്പോൾ തമിഴ്നാട്ടിലുള്ളവരടുത്തൊന്ന് ചോദിച്ചാലും മതി, അറിയാവുന്നവരടുത്ത് ചോദിച്ചാലും മതി ഇതിൻ്റെ വിശേഷങ്ങൾ. കൂടുതലും അവർക്ക് നല്ല അവിടെ ആണല്ലോ കൂടുതലും മുരിങ്ങക്കായും എല്ലാം പിടിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പുട്ട് പുഴുങ്ങിക്കൊണ്ടുവരാം. അപ്പോൾ ഞാൻ എന്താ ചിരട്ടയ്ക്കകത്താണ് ഈ പുട്ട് പുഴുങ്ങുന്നത്. ചിരട്ട പുട്ടാണ് കേട്ടോ. ആ കൂടുതൽ അമുക്കത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ പൊതിയെ അതിങ്ങനെ തന്നെ വെച്ച് പുഴുങ്ങണം. കണ്ടില്ലേ, ഞാൻ പുഴുങ്ങിക്കൊണ്ടുവരേ. കുക്കറിനകത്ത് കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് അതിൽ വെച്ചാൽ പുഴുങ്ങുന്നത് കേട്ടോ. ഇതേ നമ്മളെ പുട്ടൊക്കെ റെഡിയായിട്ടിരിക്കും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ആവി വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ടേസ്റ്റുള്ള പുട്ട്, ഒരുപാട് പ്രോട്ടീനും ഒരുപാട് കാൽസ്യവും എല്ലാം അടങ്ങി, ഇരുമ്പ് സത്ത് ഒരുപാട് ധാരാളം അടങ്ങിയത്. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉപയോഗപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇങ്ങനെ ചെയ്ത് കഴിച്ചാൽ ഏറ്റവും നല്ലത്. മുരിങ്ങയിലയൊക്കെ ഉണക്കി പൊടിച്ച് കൊണ്ട് വെച്ചേക്കണം. നമുക്ക് പുട്ട് പുഴുങ്ങുന്നതിനകത്തൊക്കെ ഇട്ട് കഴിക്കാൻ. അതിനൊക്കെ തന്നെ നമ്മൾ വെറും കറി വെക്കുമ്പോൾ ഈ പൊടി ഇച്ചിരി ഇട്ടാൽ നമ്മൾ ഉള്ളിപ്പോകും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. നല്ല ഹെൽത്തിയായ ഒരു പുട്ടാണ് ഇന്നും ഉണ്ടാക്കുന്നത്. എല്ലാവരും പുട്ട് പുഴുങ്ങി കഴിക്കുകയും വേണം കേട്ടോ.
സപ്തസ്വരങ്ങളാൽ പുഷ്പങ്ങളർച്ചി സരസ്വതി മണ്ഡപമുണർന്നു. സപ്തസ്വരങ്ങളാൽ പുഷ്പങ്ങളർച്ചി
കണ്ടില്ലേ? ഇത് വെക്കം തന്നെ പുട്ടുഴുങ്ങി. ചിരട്ടയിലാണെങ്കിൽ എളുപ്പം പുട്ടുഴുങ്ങി എടുക്കാം കേട്ടോ. അതേ കണക്ക് നമുക്ക് ഇടി ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നതിനും ചെറിയ ചിരട്ട തേങ്ങയൊക്കെ കിട്ടുമ്പോൾ അത് വൃത്തിയാക്കി കഴുകി വെച്ചിരുന്ന ഒരു നാലെണ്ണം വെച്ചിരുന്നാൽ നമുക്ക് നാലോ ആറോ അതേ കണക്ക് വെച്ചിരുന്നാൽ നമുക്ക് അതിനകത്ത് എണ്ണ അടവിയിട്ട് ഇഡ്ഡലി മുഴുവൻ ചിരട്ടയ്ക്കും ധാരാളം പോഷകാംശങ്ങളെല്ലാം ധാരാളം ഉള്ളത് അങ്ങനെ ഉണ്ടാക്കാൻ കഴിക്കാം കേട്ടോ. ചിരട്ട പുട്ട്, ചിരട്ട ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ.
ധാരിണി ദേവി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.
ആദിപരാശക്തി നിൻ ദർശനത്തിനായി ആനന്ദഭൈരവി ആലാപനം.
നമുക്ക് ഈ പുട്ടെടുക്കാം.
ആദിപരാശക്തി ദർശനത്തിനായി ആനന്ദഭൈരവി ആലാപനം.
കണ്ടില്ലേ പുട്ട് കണ്ടോ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? നല്ല പുട്ടാണ് കേട്ടോ. ഇതേ നമ്മുടെ മുരിങ്ങയില പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് പുട്ട്, രണ്ട് മുട്ട, പിന്നെ അത് കഴിച്ചതിന് ശേഷം ഒരു ചുക്ക് വെള്ളം. ഈ ചുക്കിനകത്ത് പനിനീർ കൂർക്ക, പിന്നെ തുളസി, പിന്നെ നമ്മുടെ വെറ്റയില്ലേ, വെറ്റ, പനി ജലദോഷം എല്ലാം മാറാൻ വെറ്റ നല്ലതാണ്. എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമാണിത്. ഇത് കഴിച്ചതിന് ശേഷം അത് കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു കറി ഞാൻ ഇട്ടേക്കുന്നത് പരിപ്പ് കറിയാണ് കണ്ടോ. പരിപ്പൊന്നുമില്ല, പരിപ്പും സവാളയും വെളു വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് നല്ലോണം ഉടച്ച് കടുവറുത്തെടുത്തതാണ്, കറിവേപ്പിലയൊക്കെ ഇട്ട്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള കറി. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ട് കഴിച്ചാലോ? ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും ഇതേപോലെ നല്ല ഹെൽത്തി ആയുള്ള പുട്ടൊക്കെ പുഴുങ്ങി കഴിക്കുക. അതേപോലെ നമുക്ക് ചീര കൊണ്ടും ഇതേപോലെ തന്നെ പുട്ടൊഴുങ്ങി കഴിക്കാം. പിന്നെ പച്ച പച്ച മുരിങ്ങയില കൊണ്ടും നമുക്ക് കഴിക്കാം കേട്ടോ. വാടി മുരിങ്ങയിലേക്കാട്ടി നല്ലത് പച്ച മുരിങ്ങയില അപ്പോഴെടുത്തോണ്ട് വന്നിട്ട് ഇതേ കണക്ക് പൊടിച്ച് നമുക്ക് നല്ല പച്ച പുട്ട് തന്നെ കിട്ടും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അടുത്തൊരു വീഡിയോ ദിവസം അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.